പൊതുസമൂഹം
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
എനിക്ക് രാമൻ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാനൊരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വേടനെ കുറിച്ചാണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് പറയുന്നത്, എനിക്ക് നല്ല ആശങ്കയുണ്ട് വേടന്റെ കാര്യത്തിൽ. കാരണം നമ്മുടെ സമൂഹത്തിൽ RSSനെ അല്ലെങ്കിൽ സംഘപരിവാരത്തെ, അവരുടെ വർഗീയ അജണ്ടകളെ, സവർണ ആധിപത്യത്തെയൊക്കെ എതിർത്ത ആളുകളെയൊക്കെ അവർ കൊന്നിട്ടുണ്ട്. കൽബുർഗിനെ, ഗൗരി ലങ്കേഷിനെ, അതുപോലെ തന്നെ മറ്റ് പല പേരിൽ ഒരുപാട് മുസ്ലിങ്ങളെ ഈ RSS എന്ന് പറയുന്ന ആശയം എതിർത്തതിന്റെ പേരിൽ, നമുക്കറിയാം നമ്മുടെ ഈ കേരളത്തിൽ പോലും ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിൽ RSSകാർ ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്. ഈ RSS അല്ലെങ്കിൽ ശശികല ഒക്കെ പ്രസംഗം കേട്ടിട്ട് ഈ ഫഹദ് എന്ന് പറയുന്ന ഒരു 5 വയസ്സുകാരനെ ഇത് കേട്ടിട്ട് അതിന്റെ ഇതുകൊണ്ട് ഇവിടെ RSS agenda മൂലം വകവരുത്തിയിട്ടുണ്ട്. കാസർഗോഡ് പള്ളിയിൽ കിടന്നുറങ്ങിയ ഒരു ഉസ്താദിനെ RSS ഭീകരവാദികൾ ഒരു മുസ്ലിമിനെ കൊല്ലണമെന്ന് തെരഞ്ഞു നടന്ന പള്ളിയിൽ കയറി അദ്ദേഹത്തെ കൊന്നിട്ടുണ്ട്. അങ്ങനെ RSSന് മുസ്ലിങ്ങളെന്നോ ദളിതരെന്നോ കേൾക്കുമ്പോൾ ഇത്ര ദളിത് സ്ത്രീകളെ, പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊന്ന് അവരുടെ മൃതദേഹങ്ങൾ കത്തിച്ചിട്ടുണ്ട്. കശ്മീരിൽ ഒരു പിഞ്ചു കുട്ടീനെ ദിവസങ്ങളോളം പീഡിപ്പിച്ച് കൊന്നിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര ആളുകളെ RSSകാർ നിരന്തരം കൊല്ലുന്നു. ഇപ്പൊ അവര് അവരുടെ അധികാരം ഉപയോഗിച്ച് EDയും CBIയും NIA കൊണ്ടൊക്കെ അറസ്റ്റ് ചെയ്യിക്കുന്നുണ്ട്. വേടന്റെ വിഷയത്തിൽ, വേടന്റെ പുലിപ്പല്ലിന്റെ കേസിൽ ഒരുപാട് ഗോളുകൾ നിരന്തരം വനം വകുപ്പിന് പോയിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. വേടന്റെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, അവന്റെ വംശത്തിന്റെ പേരിൽ, അമ്മയുടെ പേരിലൊക്കെ അവൻ വേട്ടയാടപ്പെടുന്നു. അല്ലെ? ആ ഒരു ഇതിലാണ് അവൻ പറയുന്നത്. ഇന്ന് റിപ്പോർട്ടറിന്റെ മോർണിംഗ് ഷോയിൽ അതിഥിയായിട്ട് വേടൻ വരുന്നു. വേടൻ പറയുന്നു, വേടനോട് അരുൺകുമാർ ചോദിക്കുന്നു, രാമനെയാണോ രാവണനെയാണോ ഇഷ്ടം? ആരാണ് രാമൻ? വാൽമീകി എഴുതിയ രാമായണത്തിലെ രാമൻ, രാമായണം തന്നെ ഒരുപാട് രാമായണങ്ങളുണ്ട്. അതിലെ രാമൻ മാതൃകാ പുരുഷോത്തമനായ, തന്റെ പ്രജകൾക്ക് വേണ്ടി ജീവിച്ച, പ്രജകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തന്റെ ഭാര്യയെ ഉപേക്ഷിച്ച, അല്ലെങ്കിൽ തന്റെ കുടുംബത്തിലെ ആളുകൾക്ക് വിഷമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വനവാസത്തിന് പോയ, തന്റെ പത്നിയെ അപഹരിച്ച രാമനെ വകവരുത്തിയ, ആ രാമനെ രാവണനെ വകവരുത്തിയ, ആ രാവണനെ വകവരുത്താൻ വേണ്ടി രാവണനെ ഒരിക്കൽ വാലിൽ ചുരുട്ടിയെറിഞ്ഞ ബാലിയെ വകവരുത്താൻ സുഗ്രീവനൊപ്പം നിന്ന ആ രാമനെയാണോ ഭാര്യയെ അപഹരിച്ചു എന്ന് പറയപ്പെടുന്ന, എന്തിന്റെ പേരിൽ? തന്റെ സഹോദരിയെ കൊന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ സഹോദരിയെ അപമാനിച്ചതിന്റെ പേരിൽ. ചില രാമായണത്തിൽ കൊന്നു എന്നും പറയുന്നുണ്ട്, ചിലതിൽ മൂക്ക് ചെത്തിയെന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതിൽ മൂക്ക് ചെത്തലാണ്.
അപ്പോ ഒരുപാട് രാമായണങ്ങളുണ്ട്, പലയിടത്തും പല ഇതാണ്. അപ്പോ ശൂർപ്പണഖയുടെ അപമാനപ്പെടുത്തിയതിന്റെ പേരിൽ അതിന് പകരമായിട്ട് സീതയെ തട്ടിക്കൊണ്ടുപോയി ഒരു വനത്തിൽ അല്ലെങ്കിൽ ഒരു ഗാർഡനിൽ താമസിപ്പിക്കുന്നു. മറ്റൊരു രാമായണത്തില് രാവണന്റെ മകളാണ് സീത എന്ന് പറയപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. ഈ രാവണനെയും ഭൂമിദേവിയും തമ്മിലുള്ള പ്രണയത്തിന്റെ കഥയിൽ വേറൊരു വെർഷനാണ്. അവസാനം രാവണൻ മരിക്കുമ്പോൾ ഭൂമിദേവി വന്ന് എടുത്തുകൊണ്ട് പോകുന്നു പറഞ്ഞ മറ്റൊരു വെർഷനുണ്ട്. അങ്ങനെ ഒരുപാട് രാമായണത്തിന്റെ വെർഷൻസ് നമുക്ക് കിട്ടും. മലയാളത്തിൽ തന്നെ ഉണ്ട്, ഒരുപാട് വെർഷൻസ് ഉണ്ട്. അപ്പോ ആ രാമനെ അല്ല, രാവണനെയാണ് ഇഷ്ടം.
പൊതുസമൂഹം
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ?
എനിക്ക് രാമൻ അറിയാൻ പാടില്ല. ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാൻ ഒരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെ കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണ്.
കാരണം രാവണൻ ഹീറോ ആയിട്ടുള്ള രാമായണങ്ങളുണ്ട്, അവിടെ രാമൻ വില്ലനാണ്. നമ്മുടെ ഭാരതത്തിന്റെ ഇന്ത്യയുടെ തലത്തിലേക്ക് വന്നാൽ ഇവിടെ ജയ് ശ്രീറാം വിളിക്കുക എന്ന് പറഞ്ഞിട്ട് വഴി പോകുന്നവരെ പിടിച്ചു നിർത്തുക, അവരെ വെട്ടുക, കുത്തുക, കൊല്ലുക, ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നടക്കുമ്പോൾ ആ രാമനെ അല്ല രാവണനെയാണ് ഇഷ്ടമെന്ന് ആർജവത്തോടെ വേടൻ പറയുന്നു. അങ്ങനെ വേടൻ പറയുമ്പോഴാണ് എനിക്ക് ആവശ്യങ്ങളുണ്ടോ എന്ന് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞ ആളാണ് ഗൗരി ലങ്കേഷ്. ഗൗരി ലങ്കേഷിനെ ഒരു വട്ടം ഒരാൾ കയറി വന്ന് വകവരുത്തുകയാണ്. RSSന് ഒരുപാട് പേപ്പർ സംഘടനകളുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. ഓരോ ദൈവത്തിന്റെ പേരിലും ഓരോന്നിന്റെ പേരിലും അതിന്റെ പോരാളികൾ എന്ന പേര് വരുന്ന ഒരുപാട് സംഘടനകളുണ്ട്. ഇപ്പൊ ഈ ബജ്രംഗദല്ലി അല്ലെങ്കിൽ ബജ്രംഗ് ബൽ, ജയ് ബജ്രംഗ്, അങ്ങനെ പറയപ്പെടുന്ന ഒരുപാട് സംഘടനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ഒരാൾ കൊല്ലും, എന്നിട്ട് ആ ഒരു സംഘടനയുടെ പേര് പറയും ഞങ്ങൾക്ക് അതുമായിട്ടൊരു ബന്ധമില്ലെന്ന് പറഞ്ഞാൽ RSSും BJPയും കൈയൊഴിയും. ഒരു തലത്തിലേക്ക് വേടൻ വരുമോ എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ വേടനെ എങ്ങനെ അപായപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം സംഗീതം എന്നും ലോകത്ത് ആളുകളെ ആകർഷിച്ചിട്ടുണ്ട്. സംഗീതത്തിലൂടെ വിപ്ലവങ്ങൾ ലോകത്തെമ്പാടും നടന്നിട്ടുണ്ട്. അപ്പോ ഇപ്പൊ കമ്മ്യൂണിസത്തിലേക്ക് ആളുകൾ പോകുന്നത് കമ്മ്യൂണിസത്തിന്റെ ആശയത്തിന്റെ അപ്പുറത്തേക്ക് കമ്മ്യൂണിസ്റ്റ് ഗാനങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ ഈ KPSCയുടെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്ന നാടകം കൊണ്ട് ഒരുപാട് പേര് അന്ന് Communist Party of India CPI ആയിട്ടുണ്ട്. എം പിന്നീടാണല്ലോ വരുന്നത്. CPM-ലേക്ക് പോകാൻ ഇത്തരം നാടകങ്ങളും സിനിമകളും ഗാനങ്ങളും കവിതകളും ഒക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഈ കവിതയിലൂടെ തന്റെ വാരികകളിലൂടെ തങ്ങളുടെ സമൂഹം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിങ്ങളും ദളിതരും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നാളെ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ വേടൻ വിളിച്ചു പറയുമ്പോൾ നിരന്തരം അത് പാട്ടിലൂടെ പറയുമ്പോൾ അതിന് പിന്തുണ ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും RSS എതിർക്കും. RSSനെ എതിർത്തേ പറ്റുള്ളൂ. കാരണം അങ്ങനെ എതിർത്തില്ലെങ്കിൽ വേടൻ എന്നിൽ ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരുപാട് ആളുകൾ വേടനൊപ്പം ചേരും. തങ്ങളുടെ രാഷ്ട്രീയം, തങ്ങളുടെ അജണ്ടകളെല്ലാം തകരും. അങ്ങനെ തകർക്കുന്ന രീതിയിലേക്ക് വളർന്നു വന്ന ഒരാളാണ് വേടൻ എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ആ ബോധ്യത്തിന്റെ പുറത്താണ് വേടനെ അവര് ഓരോ രീതിയിൽ കേസുകളിൽ കൊടുക്കാൻ ശ്രമിക്കുന്നതും വധഭീഷണിപ്പെടുത്തുന്നതും ഒക്കെ. സ്വാഭാവികമായിട്ടും വേടൻ സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്.
അതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഈ RSSന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ ഇപ്പോ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇന്റർവ്യൂവിൽ വന്ന് പറയണ കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ RSSന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്. അപ്പൊ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. ആ ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
അത് ഇടക്കിടക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം, പാലക്കാട് വന്ന അടിക്കും എന്നൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്.
യൂട്യൂബിലെ ഭീഷണി വകവയ്ക്കണ്ട.
ശരി,
അത് നമ്മളെ കയറി അടിക്കുന്നൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ടോ? അതൊന്നും അടിക്കാൻ പോകുന്നില്ല. പക്ഷെ അവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് വേടൻ എന്നുള്ളത് ഉറപ്പാണ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ പിന്നെ ഞാനതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഇതിന്
കുറച്ച് ആൾക്കാർ ഇതിൽ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം വേടന് ആ ഫയർ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടോ, അതോ ആ ഫയർ കൂടുകയാണോ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ കൂടുതൽ വായിച്ചുകൊണ്ട് എനിക്ക് വായിക്കാനുള്ള
വേടൻ തന്നെ പറയുന്നുണ്ട്. അപ്പം ആദ്യം ഈ സവർണർ, ഈ ആര്യന്മാർ നമ്മുടെ ഈ ഭാരതം എന്ന് പറയുന്ന ഭൂമിയിലേക്ക് കടന്നു വരികയും ഇവിടെ ജനിച്ച് ഇവിടുത്തെ മണ്ണിനോട് പോരാടി ഇവിടെ കൃഷിയിടങ്ങൾ ഉണ്ടാക്കിയ മനുഷ്യരെ അവരെ അടിമകളാക്കുകയും അവരെ ജാതീയമായി തിരിക്കുകയും അവിടെ മനുസ്മൃതി സ്ഥാപിക്കുകയാണ്. അത് ഇവിടുത്തെ സവർണരൊന്നും ഇവര് പറയുന്ന ബ്രാഹ്മണന്മാര് അതിന് താഴെയുള്ളവരൊന്നും ഇവിടെ ഉണ്ടായി വന്നതൊന്നുമല്ല. ഇവരൊക്കെ ഇവിടെ വന്നു കയറിയവരാണ്. ഇവിടെ വന്ന് ഇവിടുത്തെ മനുഷ്യരെ, ഇവിടെ ജീവിച്ചിരുന്ന മനുഷ്യരെ ദളിതെന്ന് പറയുന്ന ഒരു സമൂഹമാക്കി അവനെ പറയനും പുലയനും ഈഴവനും കുറവനും നായരും ഒക്കെ ആക്കി. മനുസ്മൃതി പ്രകാരം നായരും തൊട്ട് താഴോട്ട് എല്ലാവരും താഴ്ന്ന അധികാരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ആക്കി അവർക്കൊക്കെ ഓരോ വിഭാഗങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പെടുന്നവരാണ്, നിങ്ങൾ ഈ രീതിയിൽ ജീവിക്കേണ്ടവരാണ്, നിങ്ങൾ മാറി മറയ്ക്കാൻ പാടില്ലാത്തവരാണ്, നിങ്ങൾ വഴി നടക്കാൻ ഇല്ലാത്തവരാണ്, നിങ്ങൾ ചെളിയിൽ കിടക്കേണ്ടവരാണെന്ന് തിരിച്ച ഇവിടുത്തെ സവർണന്മാരാ. തങ്ങളിൽ അടിമയാരുടമയാര് എന്ന് വേടൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. മണ്ണിനോട് മല്ലടിച്ച് ആ മണ്ണിൽ പണിയെടുക്കുന്നവനാണ് മണ്ണിന് ഉടമ എന്നും വേടൻ പറയുമ്പോൾ അതിന് RSSനെതിരെ പറ്റത്തുള്ളൂ. അപ്പൊ ആ സാധനം മേടിച്ച് അതിന്റെ പൈസ എടുക്കുന്നവന്മാരാണ് ഈ RSSകാർ അല്ലെങ്കിൽ സവർണർ. അപ്പൊ അങ്ങനെ പാടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ഊർജം വരും.
അപ്പൊ അങ്ങനെയുള്ളവരെ അടിച്ചമർത്തപ്പെടുക തന്നെ ചെയ്യും. അതില് ഇപ്പൊ വേടൻ വന്ന് കുറെ ആളുകൾ എടുക്കുന്നു, വേടൻ ഇല്ലാതാവണമെന്ന് ഇവരെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. വേടൻ തന്നെ പറയുന്നത് ഞാൻ അവർക്കൊരു വടി കൊടുക്കാതിരിക്കും, വേടന് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറയുന്നു. അതിൽ നിന്ന് പുനർജീവിച്ചു വരികയാണ്. അപ്പോ എന്റെ വലിയൊരു ആശങ്ക, RSSനെ എതിർക്കുന്ന എല്ലാവരെയും അവര് കായികമായിട്ട് നിയമപരമായിട്ടൊക്കെ ഇല്ലാതാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ തന്നെ എത്ര കൊലപാതകങ്ങൾ RSS ചെയ്തിട്ടുണ്ട്. RSS എന്ന് പറയുന്ന ആശയത്തെ എതിർത്തതിന്റെ പേരിലാണ്. അപ്പോ ആ ഒരു തലത്തിലേക്ക് വേടൻ പോവാതെ, വേടനെ അപായപ്പെടുത്താതിരിക്കട്ടെ. വേടൻ വേടന്റെ വിപ്ലവ ചിന്തകളുമായിട്ട് RSSനെ എന്ന് എതിർത്തുകൊണ്ട് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കട്ടെ. നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്നൊരു വേടനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞേക്കാം, ഒരുപക്ഷെ നാളെ 1000 വേടന്മാര് വരും. RSSന്റെ സവർണാധിപത്യവും വംശഹത്യയും ഈ വർഗീയതയൊക്കെ അവസാനിക്കുക തന്നെ ചെയ്യും.